എത്രയായിരിക്കും ഈ Guruvayur Devaswom board L D C പരീക്ഷയുടെ കട്ട് ഓഫ്, അതുപോലെ എത്ര മാർക്ക് മേടിച്ചാൽ ഈ ജോലി നേടാൻ സാധിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് പരീക്ഷ കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് വരുന്നത്. പരീക്ഷ കഴിഞ്ഞപ്പോഴേ ചോദ്യപേപ്പർ എടുത്ത് ഞാൻ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത പരീക്ഷയാണ്, അത്യാവശ്യം എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റി കാണുമല്ലോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. പരീക്ഷ കഴിഞ്ഞപ്പോൾ കുറേ ഉദ്യോഗാർത്ഥികളോട് ഞാൻ ചോദിച്ചായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു, സ്കോർ ചെയ്യാൻ പറ്റിയോ എന്നൊക്കെ. എല്ലാവരും വലിയ കുഴപ്പമില്ല, എളുപ്പമായിരുന്നു, നന്നായിട്ട് സ്കോർ ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവർ ഇവരിൽ പലരും, ഭൂരിഭാഗം ആൾക്കാരും വീട്ടിൽ പോയി ചോദ്യപേപ്പറൊക്കെ അനലൈസ് ചെയ്തതിന് ശേഷം എന്നോട് പറഞ്ഞത് ഭയങ്കരമായിട്ട് എളുപ്പമാണെന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷേ കുറേ നെഗറ്റീവ് അടിച്ചു, അറിയാമെന്ന് തോന്നിയ പല ചോദ്യങ്ങളും മാർക്ക് ചെയ്തൊക്കെ തെറ്റിപ്പോയി, ഒരുപാട് നെഗറ്റീവ് അടിച്ചു എന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു മൊത്തത്തിലുള്ള എല്ലാവരോടും സംസാരിച്ചതിൻ്റെ ഒരു വെളിച്ചത്തിലും അതുപോലെ തന്നെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ചോദ്യപേപ്പർ അനലൈസ് ചെയ്തതിൻ്റെ ഒരു ഇതിലും എനിക്ക് തോന്നിയത് ഭയങ്കര എളുപ്പമാണെന്നും പക്ഷേ കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടുമെന്നും. എന്നാൽ പിന്നീട് ഇവരുടെയൊക്കെ അഭിപ്രായം കേട്ടപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് കട്ട് ഓഫ് കൂടാൻ സാധ്യതയില്ല, ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഹൈ സ്കോറൊന്നും നേടാൻ പറ്റിയിട്ടുണ്ടാകത്തില്ല എന്നുമാണ്. അങ്ങനെ രണ്ടൊരു രണ്ട് നിഗമനങ്ങളാണ് എനിക്ക് വന്നേക്കുന്നത്. പലപ്പോഴും കട്ട് ഓഫ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന അത്രയും ആക്യുറസിയിൽ നൂറ് ശതമാനം വരണമെന്നില്ല. ഇപ്പം നോർമലി പരീക്ഷ എളുപ്പമാണ് എന്നൊരു പറച്ചിലാണ് മൊത്തത്തിലുള്ളത്. കാരണം വൺ വേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു, മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നും അതുപോലെ അത്യാവശ്യം ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പഠിച്ചവർക്കെല്ലാം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചോദ്യം തന്നെയാണ് Guruvayur Devaswom board L D C പരീക്ഷയ്ക്ക് വന്നത്. പക്ഷേ നല്ലപോലെ എളുപ്പമാണ് എന്ന് വിചാരിച്ച് മാർക്ക് ചെയ്ത പലർക്കും നെഗറ്റീവ് അടിച്ചിട്ടുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു എഴുപതിന് മുകളിലൊക്കെ എന്തായാലും സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. പക്ഷേ അത് നൂറ് ശതമാനം എഴുപതിന് മുകളിലുള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇതുപോലെ എല്ലാവർക്കും നെഗറ്റീവൊക്കെ അടിച്ചു, ആവറേജും എല്ലാം മിക്കവരുടെയും സ്കോർ കുറച്ച് കുറഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ അതിൽ താഴെയുള്ളവർക്കും പോസിബിലിറ്റി ഉണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. എന്നാലും നോർമലി ഈ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷകളുടെയൊക്കെ കട്ട് ഓഫ് വലിയ കുഴപ്പമില്ലാത്ത പരീക്ഷയാണെങ്കിൽ കൂടുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും ഇനിയിപ്പോൾ തൊട്ട് തൊട്ടടുത്ത് Thiruvithamkoor Devaswom board L D C പരീക്ഷയ്ക്ക് വരാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു നിയമനം ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ ഒക്കെ നിയമനം നടക്കുന്ന ആ ഒരു സമയത്ത് തന്നെയായിരിക്കും അതിൻ്റെ പരീക്ഷ നടന്ന് നിയമനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പരീക്ഷ ഇച്ചിരി കഴിഞ്ഞാണ് നടക്കുന്നതെങ്കിലും അതുകൊണ്ട് അത് എഴുതാൻ പോകുന്നവരാണെങ്കിലും ഹൈ സ്കോർ മേടിക്കാൻ വേണ്ടി ഉള്ള പഠനം തന്നെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പരീക്ഷ ഇച്ചിരി പാടൊക്കെ ആയിരുന്നെങ്കിലും ഒന്ന് ഒന്നുകൂടെ ശ്രമിച്ചാൽ അടുത്ത പരീക്ഷ കിട്ടും എന്നൊക്കെയുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒന്നുകൂടെ നോക്കാമെന്നുള്ള ചിന്തയാണെങ്കിൽ നന്നായിട്ട് തന്നെ അടുത്ത പരീക്ഷ തന്നെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഒത്തിരി വർഷങ്ങൾ പഴയ പോലെ മൂന്നും നാലും വർഷമൊക്കെ എടുത്ത് PSC പരീക്ഷയും അതുപോലെ ഇങ്ങനെ മത്സര പരീക്ഷ ക്രാക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടമല്ല ഇത്. തൊട്ടടുത്ത് എഴുതാൻ പോകുന്ന പരീക്ഷ തന്നെ ക്രാക്ക് ചെയ്ത് എനിക്ക് ജോലി നേടണം, അല്ലെ അടുത്ത പരിപാടി ഞാൻ നോക്കുമെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി പോയാൽ ഇന്നത്തെ കാലത്ത് കാര്യമുള്ളൂ. സ്പീഡിൽ ലോകം പൊക്കോണ്ടിരിക്കുകയാണ്, പഴയ പോലെ ഉള്ള ഒരു കാലഘട്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പരീക്ഷ ബുദ്ധിമുട്ടായി നിൽക്കുന്നവരും വലുതായിട്ടൊന്നും വിചാരിച്ച പോലെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ചിന്തയിൽ നിൽക്കുന്നവരാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇനി ഞാൻ ഈ ഒരു ഫീൽഡിൽ മുന്നോട്ട് പോകണോ, അടുത്ത പരീക്ഷ ഇതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എൽ ഡി സി ഒക്കെ വരുന്നുണ്ട്, അതുപോലെ മറ്റ് പരീക്ഷകൾ വരുന്നുണ്ട്, അത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി ഇന്ന് തൊട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കണോ എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് തീരുമാനം എടുക്കുക. ഇത് വേണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്ന ആ രീതിയിൽ മുന്നോട്ട് പോവുക. അല്ല, അടുത്ത പരീക്ഷ എന്തായാലും പഠിച്ച് സെറ്റാക്കും, ക്രാക്ക് ചെയ്യും എന്നുള്ള ചിന്തയാണെങ്കിൽ അത്രയും എഫേർട്ട് ഇട്ട് നിങ്ങൾ പഠിച്ചോണം. ആ പരീക്ഷയുടെ അന്ന് വരെ നിങ്ങൾ എഫേർട്ട് ഇടാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇതിലേക്ക് ഇറങ്ങി തിരിച്ചാൽ മതി. കാരണം ഈ കഴിഞ്ഞ ഇപ്പോൾ ഇന്ന് നടന്ന ഈ ഒരു പരീക്ഷയിൽ പോലും നമുക്ക് ഇതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് അറിയാം, നിരവധി ഉദ്യോഗാർത്ഥികൾ പഠനം തുടങ്ങിയ ആ ഒരു സമയത്ത്, നോട്ടിഫിക്കേഷനൊക്കെ വന്ന ആ ഒരു സമയത്ത് കാണിച്ച ഒരു ചൂട് എക്സാമിൻ്റെ അവസാനം വരെ ഇല്ലായിരുന്നു. എല്ലാവർക്കും ആ ഒരു കുറച്ചൊരു പകുതിയായപ്പോൾ ഒന്ന് തണുത്തു. പിന്നെ എക്സാമിൻ്റെ തലേദിവസമൊക്കെ ആയപ്പോഴാണ് വീണ്ടും ഒന്ന് മറിച്ച് നോക്കിയത്. അങ്ങനെ നോക്കിയിട്ട് പോലും അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞ ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ നിങ്ങളിൽ പലരും ഈ ഒരു ഫുൾ സമയം അത്യാവശ്യം പഠിക്കാൻ തുടങ്ങിയ ആ ഒരു സമയം തൊട്ട് ഈ പരീക്ഷ വരെ നന്നായിട്ട് സ്കോർ ചെയ്തിരുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടുന്ന ഒരു ലെവലിലേക്കായിരിക്കും ഇപ്പം നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ആ ഒരു പഠനത്തിലുണ്ടായ ഒരുപക്ഷെ വീഴ്ച, ഒരുപക്ഷെ ഉള്ള വീഴ്ചയായിരിക്കും ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയുള്ള ആയി പോയത്. അതുകൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് തന്നെ ഇന്ന് തൊട്ട് തന്നെ എഫേർട്ട് ഇട്ട് അടുത്ത പരീക്ഷ തയ്യാറെടുക്കുക. അടുത്ത പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി തന്നെ നിങ്ങൾ പഠിച്ചുകൊള്ളുക. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, വലുതായിട്ടൊന്നും സ്കോർ ചെയ്യാൻ പറ്റിയില്ല, ആദ്യത്തെ അറ്റംപ്റ്റാണ്, അല്ലെങ്കിൽ കുറച്ച് കാലമായിട്ട് പഠിക്കുന്നു എന്നിട്ടും കിട്ടിയില്ല എന്നൊക്കെയുള്ള ചിന്തയിൽ ഇനി എനിക്ക് എന്താണ് പോംവഴി എന്നൊക്കെ വിചാരിച്ച് നെഗറ്റീവ് അടിച്ച് നിൽക്കുന്നവർ ഒറ്റ കാര്യം ഓർത്തോണം, എല്ലാവരും ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. അതൊരു എന്താ പറയുക, ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രകൃതിയുടെ ഒരു നിയമം അല്ലെങ്കിൽ ഒരു ബേസിക് പ്രിൻസിപ്പിളാണ്. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എല്ലാവരും വിജയിക്കും. മറ്റുള്ളവരുടെ കണ്ണിലിപ്പം വേറെ രീതിയിലായിരിക്കും പലർക്കും തോന്നുന്നത്. ഏതെങ്കിലും ഒരു രീതിയിൽ, ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവരും അൾട്ടിമേറ്റ്ലി വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ആ വിജയിക്കും എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. നമ്മൾ മനസ്സിൽ എന്താണോ ചിന്തിക്കുന്നത് അതാണ് അൾട്ടിമേറ്റ്ലി ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. നമ്മൾ വിജയിക്കുമെന്ന് ചിന്തിച്ചാൽ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വഴി വരും വിജയിക്കാനുള്ളത്. എല്ലാവരും സക്സസ് ആവുക തന്നെ ചെയ്യും. അതിൻ്റെ സമയം വ്യത്യസ്തമാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു പരീക്ഷ ഇച്ചിരി പാടായി അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി എന്ന് വിചാരിച്ച് ജീവിതം മുഴുവൻ ഞാൻ പ്രതി പഠിച്ചൊന്നും കിട്ടിയില്ലോ, എൻ്റെ ജീവിതം നിരാശയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. വേറെ ഇതിനേക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള കിടുക്ക് സാധനം നിങ്ങൾക്ക് വേണ്ടി ഗുരുവായൂരപ്പൻ തന്നെ കാത്ത് സൂക്ഷിച്ച് വെച്ചേക്കുവാണ് എന്നങ്ങ് ചിന്തിച്ചാൽ മതി. ഞാൻ പറഞ്ഞ പോലെ അടുത്ത പരീക്ഷ നിങ്ങൾക്ക് പഠിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഒറ്റ ദിവസം പോലും എന്താ പറയുക ഗ്യാപ്പ് ഇടാതെ അത്രയും എഫേർട്ട് ഇട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. അല്ല പയ്യെ പയ്യെ ഇതുപോലെ തണുത്ത് പഠിച്ച് പോകുക എന്നുള്ള ചിന്തയാണെങ്കിൽ പഠിക്കേണ്ടെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. നന്നായിട്ട് എഫേർട്ട് ഇട്ട് പഠിക്കാമെങ്കിൽ മാത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിക്ക് പഠിച്ചാൽ മതി. പിന്നെ തിരുവിതാംകൂറിന് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അധികം വൈകാതെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരും. ഉടനെ തന്നെ ആ പരീക്ഷയും ഉണ്ടാവും. എല്ലാത്തിനും നിയമനം ഏകദേശം ഒരു സെയിം സമയത്തൊക്കെ ആയിരിക്കും നടക്കുന്നത്. ഉടനെ വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. അല്ലാതെ നോർമലി ഞാൻ അങ്ങനെ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കുക അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കുക അങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് വിടാറില്ല. കാരണം നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ആ രീതി മുന്നോട്ട് പോകാനേ ഞാൻ പറയാറുള്ളൂ. മത്സര പരീക്ഷയ്ക്ക് പഠിച്ച് നേടണം എന്നാണ് തോന്നുന്നതെങ്കിൽ ആ രീതിയിൽ പോവുക. അല്ല വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം പൈസ ഉണ്ടാക്കണം, വേറെ ചിന്തകളൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോവുക. മനസ്സെന്താണോ പറയുന്നത് അതിനെ ഫോളോ ചെയ്യുക. ഓക്കെ, എന്തായാലും അൾട്ടിമേറ്റ്ലി എല്ലാവരും വിജയിക്കുക തന്നെ ചെയ്യും. അത് മനസ്സിൽ ഉറപ്പിച്ചോണം. നന്നായിട്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും ജീവിതത്തിൽ നല്ലൊരു വിജയമുണ്ടാകട്ടെ. ഈ പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് ആത്മാർത്ഥമായിട്ട് പഠിച്ചെഴുതിയ ആളുകൾക്ക് ജോലിയിൽ കയറണമെന്ന് അത്രയധികം ആഗ്രഹിക്കുന്നവർ ജോലിയിൽ എന്തായാലും പ്രവേശിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വരുന്ന പരീക്ഷകൾക്കുള്ള ക്ലാസ്സുകളും എല്ലാം നമ്മൾ യൂട്യൂബ് ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ നന്നായിട്ട് പഠിച്ചു പോയാൽ മതി. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ. Thank you.